ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്ട്രെയിറ്റ് പാൻറ് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. പിന്നെ പലവരും പല രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യാറ്. നമ്മുടെ യൂട്യൂബിൽ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ പല ടൈപ്പ് രീതികളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ബോട്ടത്തിൻ്റെ ക്ലോത്ത് എടുത്തിട്ട് ലെങ്ത്തൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇത് വട്ടത്തിലും നീളത്തിലൊക്കെ എടുത്താലും സെയിം തന്നെയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ തേര് വശം എൻ്റെ സൈഡിലേക്ക് ആക്കിയിട്ട് ഞാൻ നിൽക്കുന്ന ഭാഗത്താക്കിയിട്ട് മടുക്ക് വന്ന സൈഡ് ഓപ്പോസിറ്റായിട്ട് ഇട്ടേക്കുകയാണ്. പിന്നെ ലെങ്ത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നാൽപ്പത്തൊന്ന് ഇഞ്ചാണ്. സോ നമുക്ക് നാൽപ്പത് ഇഞ്ചോളം വേണം. അപ്പോൾ ആ ഒരു ഇഞ്ച് ജസ്റ്റ് ആ അരിക് ലെവൽ ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റാണ്. ആ ഭാഗത്ത് വേരിയേഷൻ കാണും. നമ്മൾ രണ്ട് നാലാക്കി മടക്കിയപ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് തുമ്പ് കട്ട് ചെയ്ത് മാറ്റാണ്. എന്നിട്ട് ഈ ഭാഗമാണ് നമ്മൾ മുകളിലേക്ക് എടുത്തിടാൻ പോകുന്നത്. ചുമകളിൽ നിന്നാണ് നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് തുടങ്ങുന്നത്. ഈ ഭാഗം ആണ് നമ്മൾ ഇലാസ്റ്റിക് വെക്കുന്നത്. അപ്പോൾ അത് മുകളിലേക്ക് ഇടാം. പിന്നെ നമ്മൾ വെസ്റ്റിൻ്റെ അളവാണ് നോക്കുന്നത്. എനിക്കിവിടെ മുപ്പത്തി ആറാണ്. സോ മുപ്പത്താറിന് നാലായിട്ട് ഡിവൈഡ് ചെയ്തപ്പോൾ ഒമ്പത് ഇഞ്ചാണ് വേണ്ടത്. അതിന് മുമ്പായിട്ട് നമ്മൾ മുകളിൽ ഒരു ഒരു ഇഞ്ചോളം വിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നൊരു ലൈൻ വരയ്ക്കുക. അതുപോലെ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ആ തേര് വശമുണ്ടല്ലോ, ആ ഭാഗത്തും ഒരു അര ഇഞ്ച് വിടുക കേട്ടോ. അവിടെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് വരുന്നുണ്ട്, അതുകൊണ്ടാണ് അവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിന് വിടുന്നത്. ഇനി മേളിൽ ഫസ്റ്റ് ഒരു ലൈൻ വരച്ചല്ലോ, അവിടുന്ന് താഴത്തേക്ക് ഒരു രണ്ട് ഇഞ്ച് വിട്ടിട്ടും നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട്. അത് ഇലാസ്റ്റിക്കിനുള്ള സ്പേസ് ആണ്. ഇനിയാണ് മെഷർമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ വിഡ്ത്ത് മുപ്പത്താറാണ്, അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തപ്പോൾ ഒമ്പത് കിട്ടി. പ്ലസ് ഒരു നാലിഞ്ചും കൂടി കൂട്ടിയിട്ട് നമ്മൾ പതിമൂന്ന് ഇഞ്ച് അവിടെ മേളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇലാസ്റ്റിക്കിന് വിട്ട താഴത്തേക്കുള്ള രണ്ട് ഇഞ്ച് ഉണ്ടല്ലോ, അവിടെ നിന്നാണ് ഇനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് താഴത്തേക്ക് ക്രോച്ച് ലെങ്ത്ത് പതിനാല് ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പാൻറ്റ് വന്നിട്ട് എക്സൽ സൈസാണ്. സോ നിങ്ങൾ ഈ എക്സലിനേക്കാളും കൂടുതലോ കുറവോ ആണെങ്കിൽ ഈ അളവുകളിലൊക്കെ ചെറിയൊരു ഡിഫറൻസ് വരുത്തിയിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. ക്രോച്ച് വിഡ്ത്ത് ഞാൻ എടുത്തേക്കുന്നത് പതിനാലാണ്. നമ്മൾ മേളിലെ വിഡ്ത്തിനേക്കാളും ഒന്നോ രണ്ടോ ഇഞ്ച് കൂട്ടിയിട്ട് ഇവിടെ എടുക്കാവുന്നതാണ്. ഈ ക്രോച്ച് ലെങ്ത്തിന്റെ താഴത്തുനിന്ന് ഒരു രണ്ട് ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തിയിട്ട് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് ആ വിഡ്ത്തിലേക്ക് ഒന്ന് വരച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് താഴത്തെ അളവാണ് വേണ്ടത്. താഴെ ഒരു മൂന്നിഞ്ച് മാറ്റി അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് ഒരു ഏഴിഞ്ച് ഞാൻ അടയാളപ്പെടുത്തുന്നുണ്ട്. ശരിക്കും ഒരു സ്റ്റാൻഡേർഡ് അളവ് അഞ്ചര ഇഞ്ചാണ്. സോ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഏഴ് ഇഞ്ച് എടുത്തേക്കുന്നത്. ഈ ഏഴ് ഇഞ്ചിൽ നിന്ന് ആ ക്രോച്ചിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഈ താഴത്തെ ലെങ്ത്തിൽ നിന്ന് മുകളിലേക്ക് ഒരു പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ആ പതിനഞ്ചിൽ നിന്ന് നമ്മളൊരു മൂന്നിഞ്ച് നേരത്തെ വിട്ടിട്ടുണ്ടായല്ലോ, ആ മൂന്നിലേക്ക് ഇതുപോലെ കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കുക കേട്ടോ. ശരിക്കും നമ്മുടെ പാൻറ്റിൻ്റെ ലെങ്ത് വന്നിട്ട് ഒരു മുപ്പത്തേഴ് ഇഞ്ചൊക്കെയാണ്. പക്ഷെ നമ്മൾ നാൽപ്പത് എടുത്തിട്ടുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇലാസ്റ്റിക്കൊക്കെ വന്ന് അവിടെയൊക്കെ സ്റ്റിച്ച് മറിഞ്ഞ് അല്ലെങ്കിൽ തയ്യൽ തുമ്പൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ശരിക്കും മുപ്പത്തേഴ് ഇഞ്ചൊക്കെ കിട്ടും. അതുപോലെ താഴ്ഭാഗത്ത് നമ്മൾ ചില പാൻറ്റിൽ കണ്ടിട്ടുണ്ടാവും ഇത്തിരി കട്ടിയിൽ മടക്കിയടിച്ചിട്ടുണ്ടാവും. ഞാനിവിടെ അതങ്ങനെ ചെയ്യുന്നില്ല.
അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടിയും ലെങ്ത്ത് വേണ്ടി വരും, അപ്പോൾ ജോയിൻറ്റ് വരും. സോ അതിനൊക്കെ കുറച്ചും കൂടി ടൈം എടുക്കും. ഇത് മാക്സിമം ടൈം കൺസ്യൂം ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതേ വരച്ചേക്കുന്നതിൽ കൂടെ ഒക്കെ ദേ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി ക്ലോത്ത് ഇടുമ്പോൾ തേരുവശം വരുന്ന ഭാഗം നമ്മുടെ സൈഡാക്കണം. വെച്ചാൽ മടുക്ക് വരുന്ന ഭാഗം വശം ഓപ്പോസിറ്റ്. ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്ന ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മുറി പീസായിട്ടല്ല കിട്ടുക, കുറച്ചുകൂടി നീളവും വീതിയുള്ള ഒരു പീസാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്ന പീസ് കിട്ടുക. സോ ഇതിലെന്തെങ്കിലും നമുക്ക് ജോയിൻറ്റ് വെക്കണമെങ്കിൽ നല്ല വീതിയും നീളമുള്ള പീസ് കിട്ടാനും കൂടി ആയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇടുന്നത്. അതുപോലെ അടിഭാഗവും മടങ്ങിയാണ് ഇരിക്കുക. അപ്പോൾ അതും ജസ്റ്റ് കട്ട് ചെയ്ത് ഇതാക്കണം. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കുകയാണ്. ഇപ്പം ഞാൻ ഈ മടക്കി വെച്ച് ജസ്റ്റ് ഒന്ന് നിവർത്തുമ്പോൾ രണ്ട് പീസ് ഇങ്ങനെ അടുത്തും രണ്ട് പീസ് ഇങ്ങനെ അടുത്തും ഇങ്ങനെയാണ് ഇരിക്കുക. സോ നമ്മളിത് കൂടുതൽ നിവർത്താൻ നിൽക്കണ്ട. ഇതിപ്പോൾ ഒരുമിച്ചിരിക്കുന്ന ഈ രണ്ട് പീസ് അങ്ങനെ തന്നെ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന ഇതുപോലെ തന്നെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തോ. ഇത് ശരിക്കും നിവർത്താൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി കൺഫ്യൂഷൻ ആവും. ഇതങ്ങനെ തന്നെ ആ ക്രോച്ചിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തോ ചെയ്യുക. നമ്മൾ പാൻറ്റ് എപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും എല്ലാ സ്റ്റിച്ചിലും രണ്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ഒന്നും കൂടി റിപ്പീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിൻ്റെയും ക്രോച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നിവർത്തിയിടുക. നല്ല വശവും നല്ല വശവും ചേർത്ത് ഇതുപോലെ വെക്കുക. ഇപ്പം ഞാൻ വെക്കുന്ന പോലെ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിനി സെൻറ്റർ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഇപ്പം ഈ കാണിച്ചേക്കുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി. അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ താഴെ നമ്മുടെ കാൽപാദം വരുന്ന ഭാഗമാണ് കേട്ടോ. താഴെയാണ്, അടിയാണ്, മടക്കി അടിക്കുകയാണ്. നമ്മൾ സാധാരണ മടക്കി അടിക്കുന്ന പോലെ അടിക്കുകയാണ്. സോ ചില ബോട്ടത്തിൽ മൂന്നിഞ്ച് വിഡ്ത്തിലൊക്കെയാണ് അവിടെ ഇങ്ങനെ കട്ടിയിൽ അടിക്കുക. എൻ്റെ കയ്യിൽ അത്രയും ലെങ്ത് ഇല്ലാത്തതുകൊണ്ട് ക്ലോത്തിന് ചുമ്മാ സാധാരണ അരികടിക്കണ പോലെ അടിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ജോയിൻ ചെയ്ത് വരുമ്പോൾ കുറച്ച് സമയം കൂടുതൽ വരും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അടിഭാഗത്തുനിന്ന് നമ്മളൊരു രണ്ടിഞ്ച് ഇതുപോലെ നീക്കിയിട്ടാണ് നമ്മൾ സൈഡ് അടിക്കാൻ പോകുന്നത്. ഒരു ഒരു ഇഞ്ച് വിട്ടിട്ട് വേണം ഇങ്ങനെ അടിക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ ഈ അറ്റം സൈഡ് ഭാഗം മൊത്തത്തിൽ അടിച്ച് എടുക്കുകയാണ്. നമ്മൾ സെൻറ്റർ ഭാഗം അടിച്ചെടുത്തു, ഇനി സൈഡ് ഭാഗമാണ് അടിച്ചെടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്യാൻ സമയത്ത് നമ്മുടെ നേരെ ഇട്ട ആ ഒരു തേര് വരുന്ന വശമില്ലേ, ആ വശമാണ് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാതും ഡബിൾ സ്റ്റിച്ചാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഒരു സൈ ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒന്നുകൂടി അതിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതേ നമ്മുടെ ടോപ്പിൻ്റെ സ്ലിറ്റ് അടിക്കില്ലേ, അതുപോലെ സ്ലിറ്റ് അടിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഒരു രണ്ടിഞ്ച് വിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്ന് നേരത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ സ്ലിറ്റ് ടോപ്പിന് സ്ലി സ്ലിറ്റ് അടിക്കുന്ന പോലെ സ്ലിറ്റ് ചെയ്ത് സ്ലിറ്റ് അടിച്ചെടുക്കുക കേട്ടോ. എനിക്കങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് വലിയ ശീലമില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും നമ്മുടെ വീഡിയോയിൽ. സോ നിങ്ങൾ നിങ്ങൾ ഈ സ്റ്റിച്ചിങ് വീഡിയോ കണ്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ബോട്ടത്തിൻ്റെ ഒരു മുക്കാൽ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി മേളിൽ ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കാനുള്ളത്. സോ മേൾ ഭാഗം നമ്മൾ സാധാരണ മടക്കി അടിക്കുന്ന പോലെ ഒന്നര ഇഞ്ച് വിട്ടിൽ വേണം മടക്കി അടിക്കാൻ. എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായിട്ടുണ്ട്. സോ ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ നമ്മുടെ ആ താഴ്ഭാഗം ദേ സ്ലിറ്റ് അടിച്ച പോലെ അടിച്ച് അടിച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെയാണ് കിട്ടുക കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇങ്ങനെ. ഇനി മേൽഭാഗത്ത് ദേ നമ്മൾ ഇതിങ്ങനെയാണ്, ഇവിടെയാണ് ഇലാസ്റ്റിക് വെക്കാൻ പോകുന്നത്. ജസ്റ്റ് ഇതുപോലെ മടക്കി അടിച്ചിട്ട് അതിൻ്റെ അകത്ത് കൂടെ ഇലാസ്റ്റിക് ഞാൻ കയറ്റി കൊടുത്തിട്ടുണ്ട്. കയറ്റി കൊടുത്തിട്ട് നമ്മൾ ഇലാസ്റ്റിക് ജോയിൻ ചെയ്യാൻ പോവാണ്. ഇത് സാധാ മടക്കി അടിക്കണ പോലെ അടിച്ചിട്ട് അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ ഇലാസ്റ്റിക് കയറ്റിയാൽ മതി, സിമ്പിളാണ്. ഇനി ഇതേ ഇലാസ്റ്റിക് ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ്. പിന്നെ ഇലാസ്റ്റിക്കിൻ്റെ അളവ് നമ്മുടെ വെസ്റ്റ് റൗണ്ടില്ലേ, എനിക്ക് കിട്ടിയത് ഇപ്പോൾ മുപ്പത്താറാണ്. സോ മുപ്പത്താറിനേക്കാളും മൂന്നോ നാലോ ഇഞ്ച് കുറച്ചിട്ട് വേണം ഇലാസ്റ്റിക്കിൻ്റെ അളവെടുക്കാനായിട്ട്. മുപ്പത്താറ് കിട്ടുവാണെങ്കിൽ ഞാനൊരു മുപ്പത്തി മൂന്നൊക്കെയാണ് എടുത്തേക്കുന്നത് ഇലാസ്റ്റിക്കിൻ്റെ അളവ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് അടിച്ചു കൊടുക്കുക. ലോക്കിട്ട് അടിക്കുക, ഇലാസ്റ്റിക് പൊട്ടി പോരരുത്. അതിനാണ് നമ്മൾ ലോക്കിട്ട് അടിക്കുന്നത്. പിന്നെ നമ്മൾ ഇലാസ്റ്റിക് കയറ്റി കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പും കൂടി നമ്മൾ അടിച്ച് ഫിനിഷ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇലാസ്റ്റിക് എല്ലാ ഭാഗത്തും ക്ലോത്ത് ഒരേപോലെ കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വലിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് വലിച്ച് പിടിച്ചിട്ട് വേണം ഇനി ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. സെൻറ്റർ നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും നമ്മുടെ ബോട്ടത്തിൻ്റെ മേൾഭാഗം, ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം. സോ നമ്മുടെ ബോട്ടത്തിൻ്റെ പണി അങ്ങനെ കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി സ്ട്രെയിറ്റ് പാൻറ്റ് സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാവുന്നതുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു അര മണിക്കൂർ പോലും വേണ്ട, വളരെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. Tata, bye, see you.